THODUPUZHA TALUK NSS യൂണിയന്റെയും വനിതാ യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ ഏകദിന വനിതാ ശില്പശാല നടത്തി. കുടുംബത്തിലും സമൂഹത്തിലും സ്ത്രീകൾക്കുള്ള പങ്ക് എന്നതായിരുന്നു വിഷയം. PROF. ANCY JOSE class നയിച്ചു. യൂണിയൻ പ്രസിഡന്റ് K.K KRISHNA PILLA പരിപാടി ഉദ്ഘാടനം ചെയ്തു. വനിതാ യൂണിയൻ പ്രസിഡന്റ് പുഷ്പവല്ലി രാജൻ അധ്യക്ഷയായിരുന്നു.
പണ്ടുള്ള ആളുകൾക്ക് അറിവ് തീരെ കുറവായിരുന്നു. ഇന്നുള്ള ആളുകൾക്ക് അറിവ് വളരെ കൂടുതലാണ്. പണ്ടുള്ള ആളുകൾക്ക് അറിവ് കുറവായിരുന്നത് കൊണ്ട് അവരുടെ ജീവിതം വളരെ ശാന്തമായിരുന്നു, സന്തോഷകരമായിരുന്നു, കുടുംബാന്തരീക്ഷം ആനന്ദമയമായിരുന്നു. ഇന്ന് അറിവ് കൂടിയത് കൊണ്ട് ഇന്ന് ആളുകൾക്കെല്ലാം പിരിമുറുക്കമാണ്. അപ്പൊ നമുക്കിന്ന് അറിവ് കിട്ടാൻ ഒരുപാട് സാധ്യതകൾ ഉണ്ട്. ഇന്ന് ആധുനിക ടെക്നോളജിയുടെ വളർച്ച, അതോടൊപ്പം വിവര സാങ്കേതിക വിദ്യ, പിന്നെ ടെലിവിഷൻ തുടങ്ങിയിട്ടുള്ള വാർത്താ മാധ്യമങ്ങൾ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തെ പരിഷ്കരിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായിട്ടുള്ള അറിവുകൾ നമുക്ക് ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ഏറ്റവും സന്തോഷപ്രദമായി മാറ്റുന്നതിന് നമുക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തെ സന്തോഷകരമാക്കി മാറ്റുന്നതിനുള്ള അറിവുകളാണ് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇന്നത്തെ കുടുംബാന്തരീക്ഷത്തില് നിരന്തരമായ ട്രെയിനിങ് പ്രോഗ്രാമുകൾ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോ ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് വഴിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പ്രൊഫസറെ പോലെയുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ കൂടി നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ സമുദായത്തിനാണ് ഇത് ചെയ്യുന്നതെങ്കിലും ഇതിന്റെ എല്ലാം പ്രയോജനം കിട്ടുന്നത് നമ്മുടെ സമൂഹത്തിനാണ്. അതുകൊണ്ട് ഈ ക്ലാസ്സിലെല്ലാം പങ്കെടുത്ത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിച്ച് കുടുംബജീവിതം ഏറ്റവും സന്തോഷപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകും.